പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം രണ്ട് കാര്യം നിങ്ങൾ അറിയിക്കാനുണ്ട്. ഒന്ന്, നമ്മളറിയുന്ന നമ്മളടുത്ത് സഹായം തേടി വന്ന നിങ്ങളോടും, മറ്റതൊന്ന് എൻ്റെ നാട്ടുകാരായ തെക്കേപ്പുറത്തുള്ള എല്ലാവരും അറിയാൻ. അത് മേയർ അറിയണം, കോർപ്പറേഷൻ സെക്രട്ടറി അറിയണം, ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയണം, നമ്മളവിടുത്തെ രണ്ട് കൗൺസിലർമാർ അറിയണം, മൂന്ന് കൗൺസിലർമാർ അറിയണം. അറിഞ്ഞിട്ട് അതിനെന്തെങ്കിലും പ്രതിവിധി തരാനുള്ള സന്മനസ് നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, മുഴുവൻ കേൾക്കാനും കാണാനുള്ള സന്മനസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആദ്യം തന്നെ പറയാണ്. കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ, നമുക്കൊരു ചെറിയൊരു ഓഫീസുണ്ട് കോഴിക്കോട് ലിങ്ക് റോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. പല ആവശ്യങ്ങൾക്കും പല ജില്ലയിൽ നിന്നും ആൾക്കാർ വരുത്തുന്നുണ്ട്. അപ്പം നമ്മളെ കോഴിക്കോടിൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ പേര് വീൽ ചെയർ കൊണ്ടുപോയിക്കിന്, തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ പറ്റാത്ത ആൾക്കാരോട് നമ്മൾ പറയും ഇത് തിരിച്ച് വേണ്ട കേട്ടോ, എന്നാലും അവർ കൊണ്ടുപോയി തന്നിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് കൊണ്ടുപോയത് തിരിച്ചു കൊണ്ടുവരാനുള്ളത് 27 വീൽ ചെയറാണ് ഇനി ഇങ്ങോട്ട് റിട്ടേൺ വരാനുള്ളത്. ശരിക്കും വരാണെങ്കിൽ കൊണ്ടുവരുമ്പം തന്നെ റിപ്പയർ ഉണ്ടാവും, ചിലപ്പോൾ ഒന്നും മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. പക്ഷേ 27 വീൽ ചെയർ ഒരു ഓഫീസിലേക്ക് എത്താണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സങ്കടമായ കാര്യമാണ്. ഈ വീൽ ചെയറിൻ്റെ കാര്യം, വാക്കർ വേറെ, എൽബോ സ്ട്രെച്ചസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നത് അത് തിരിച്ച് വാങ്ങാറില്ല. ഈ രണ്ട് സാധനം കൊണ്ടുപോയവർ പഠിച്ചോനെ വെച്ചിട്ട് ദൈവത്തിനോർത്തിട്ട് നിങ്ങൾ തിരിച്ച് കൊണ്ടുവരാനുള്ള സന്മനസ് കാണിക്കണം. ഇന്നൊരു വീൽ ചെയർ വാങ്ങണമെന്നുണ്ടെങ്കിൽ 5500 റുപ്യ 6000 റുപ്യ ഒരു വീൽ ചെയറിന് കൊടുക്കണം, നല്ല വീൽ ചെയറിന്. അപ്പോൾ അതൊന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താണ്. വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇനി രണ്ടാമത്തെ കാര്യം, അത് വലിയൊരു സങ്കടമുള്ളൊരു കാര്യമാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നൊരു വാക്ക്, ഇത് നിങ്ങൾ കണ്ടിട്ട് ഇതൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം പ്ലീസ്. സുഹൃത്തുക്കളെ, ഇന്ന് ഡേറ്റ് 21/12/2024. ഒരു തവണ ഇതിൻ്റെ കാര്യങ്ങൾ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തതാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. എന്തെങ്കിലും ഇതിനുള്ള ഈ കാര്യത്തിന് പ്രതിവിധി നാട്ടുകാരായ നിങ്ങൾ എടുക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ ആദ്യം തന്നെ അപേക്ഷിക്കുന്നു. ഈ വീഡിയോ, ഈ ദൃശ്യങ്ങളുടെ അടുത്തേക്ക് ആക്കി തരുന്ന സമയം ഏകദേശം ഒരു 4:30-5 മണിക്കാണ്. ഫസ്റ്റ് തന്നെ രണ്ട് നേരം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒന്ന് ഇതുപോലെ തന്നെ പുലർച്ചക്കും, ഒന്ന് വൈകിട്ട് അല്ല രാവിലെ തന്നെ 6 മണിക്കും. അതായത് ഈ ബോക്സ് 10 ബോക്സ് ഉണ്ട് അവിടെ. നമ്മളെ മുഖദാർ, കോഴിക്കോട് മുഖദാർ ബീച്ച് സൈഡ് സൈക്കിൾ ട്രാക്കിൻ്റെ സ്ഥലത്തത്തെ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. ഈ ബോക്സ് അവിടെ നിറഞ്ഞ് കുന്നു കൂടും.
പിന്നെ ഡയപ്പർ ഉണ്ടെങ്കിൽ അതെന്തായാലും കോർപ്പറേഷൻകാർ കൊണ്ടുപോകില്ല, അതവിടെ കിടക്കുകയുള്ളൂ. മാസക്കണക്കിനോളം ഇതിൻ്റെ മുമ്പ് അവിടെ ഒരു ബോക്സ് ഉണ്ടായിട്ട് മേയറടുത്ത്, സെക്രട്ടറിൻ്റെ അടുത്ത്, ഹെൽത്ത് ഇൻസ്പെക്ടറുടെ അടുത്ത്, ഹെൽത്ത് ഓഫീസറുടെ അടുത്ത്, കൗൺസിലർമാരുടെ അടുത്ത് മാസക്കണക്കിന് പോയിട്ട് ഒരു മനുഷ്യനാണ് വന്നിങ്ങനെ യാചിക്കുന്നതെന്നുള്ള ഒരു പരിഗണന അവർ നൽകിയിട്ടില്ല. ലാസ്റ്റ് ജനങ്ങളായ നമ്മളെ നാട്ടുകാരോട് പറഞ്ഞതിന് ശേഷം 2-3 നമ്മളെ CPM-ൻ്റെ 2 ആൾക്കാരും കോൺഗ്രസിൻ്റെ ഒരു 4-5 ആൾക്കാരും നമ്മളെ സംഘടനയിലുള്ള എല്ലാവരും കൂടി കൂടിയിട്ടാണ് അവിടെ വൃത്തിയാക്കണ. മൊത്തം ഫുള്ള് ഡയപ്പറും ചോരയും ഒക്കെ ഒന്നായിട്ട് നിറഞ്ഞിട്ട് ലാസ്റ്റ് അടിച്ച് പൊളിച്ച് എന്ത് ആ ബോക്സ്. അങ്ങനെ തന്നെ പറയണം. അതേപോലെ ഈ ബോക്സ് കടപ്പുറം സൈഡിൽ എന്തിനു വേണ്ടിയിട്ടാണ്? ദ്രവിച്ച് പോവില്ല അത്. ആ പൈസ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കൊടുക്കും പാവങ്ങൾക്ക്. ഇതവിടെ വെച്ച് കഴിഞ്ഞാൽ കോർപ്പറേഷൻകാരെ കുറ്റപ്പെടുത്തല്ല, പാവം ആ പണിക്കാരൊക്കെ. ഞാൻ അതിനെപ്പറ്റി പറഞ്ഞാൽ നമ്മൾ അവരെ പൊക്കി പറയുന്ന മാതിരിയായി പോകും. ഇത് നോക്കിയാട്ടെ നിങ്ങൾ, ഇത് നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയും, എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ സംസാരിക്കാം. നമ്മളെ നാടല്ലേ, നമ്മൾ അല്പനേരം ഒരു ആശ്വാസത്തിന് വന്നിരിക്കുന്നൊരു സ്ഥലമാണ്. അവിടെ ഇരിക്കുമ്പോൾ കൊതുകിനെ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കതിനെപ്പറ്റി പറഞ്ഞാൽ മനസ്സിലായില്ല. ഒരു ലേശം നമ്മൾ ജോബിനായിട്ട് നടക്കുന്നുണ്ടാവും, അവിടെ വൃത്തികേടായിട്ട് കിടന്ന് നിങ്ങൾ ജോബിന് വരുമോ? ജോബിന് ആൾക്കാർ, അതായത് നമ്മൾ എക്സസൈസിന് വ്യായാമിനൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവല്ലോ. നിങ്ങൾക്ക് അല്പമെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങളിതിന് പ്രതികരിക്കണം. ദൈവത്തിനോർത്തിട്ട് പറയാണ്. കാരണം നിങ്ങൾ നടക്കുന്ന പാതയിൽ ഇതേപോലുള്ള വേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ചിലപ്പോൾ നിങ്ങളെന്താക്കും, അത് കണ്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങളങ്ങോട്ട് പോകും. നിങ്ങളതല്ലല്ലോ, പൊതുസ്ഥലമല്ലേ. അതിൻ്റെ പേര് ഷെൽഫിഷ് എന്നാണ്. അങ്ങനെ തന്നെയല്ലേ? ഇത് നമ്മുടെ നാടാണ്. നമ്മുടെ അവിടെ ഈ സൈക്കിൾ ട്രാക്ക് വരുമ്പോൾ മുന്നേ ഞങ്ങളവിടെ വൃത്തിയാക്കുന്നുണ്ട്. ഇപ്പോഴും അന്നും വൃത്തിയാക്കുന്നുണ്ട്, ഇന്നും വൃത്തിയാക്കുന്നുണ്ട്. ഇനി കോർപ്പറേഷൻ അവിടെ വൃത്തിയാക്കുന്നുണ്ടെങ്കിലും ഞങ്ങളൊരാളവിടെ നിയമിച്ചിട്ടുമുണ്ട് വൃത്തിയാക്കാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരുന്നത്. ഈ വീഡിയോ കാണുന്നവരൊന്ന് മാക്സിമം ഷെയർ ചെയ്തിട്ട് നിങ്ങളെ പ്രതികരണം ഒന്ന് അറിയിക്കണം. ഈ ബോക്സ് അവിടെ ഉണ്ടായാൽ അപകടമാണ്. ഇപ്പം നമ്മളപ്പുറത്തും ഇപ്പുറത്ത് ആൾക്കാർ വന്നിട്ട് കവറിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും? ഇപ്പോൾ ഡയപ്പറായാലും വിസ്പറായാലും ഈ ചോരൊക്കെ എടുത്താൽ അവർ കോർപ്പറേഷൻകാർ കൊണ്ടുപോകില്ല. ഇനി ആരെങ്കിലും മനസാക്ഷിയുള്ളവർ, നാടിനെ സ്നേഹിക്കുന്നവർക്ക് ഒരു വീഡിയോ എടുത്തിട്ട് കോർപ്പറേഷൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താക്കും, അത് എടുത്തിട്ട് വേറെ മരുങ്ങിൽ വെച്ചിട്ട് അവരങ്ങോട്ട് പോകും. അവരവർ ഫുഡ് വേസ്റ്റും മറ്റും എടുക്കും. ഞാനിപ്പോൾ ഇവിടെ കളിക്കുന്നില്ല. ഇതിലൊരുപാട് നല്ല മനസ്സിൻ്റെ ഉടമകളുണ്ടാവും. അവരോടെല്ലാവരോടും ഞാൻ യാചിച്ചിട്ട് പറഞ്ഞു ഇതിനൊന്ന് പ്രതികരിക്കണമെന്ന്. അവിടെ വൃത്തിയാക്കാനും ഞങ്ങളെ സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവിടെ അവർ വൃത്തിയാക്കാറുണ്ട്. അവിടെ വൃത്തി ഉണ്ടായതിനെ കൊണ്ടല്ലേ അവരവിടെ വന്നിട്ട് ഇത് കളിക്കുന്നത്. അവരോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവരവിടെ കളിക്കാനും വേണ്ടിയിട്ട് ആ ബദമരം അവിടെ നിങ്ങൾ ബദമരം കാണുന്നില്ലേ? ആ ബദമരം അവിടെ വളരാനും വേണ്ടി ഒരുപാട് ആൾക്കാർ വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. പൈസ കൊടുത്തിട്ട് വരെ വെള്ളം ഒഴിച്ചിട്ടാണ് ആ ബദമരം അവിടെ വളർന്നത്. പക്ഷെ അവരെ സൗകര്യത്തിന് രണ്ട് ചില്ല് അവിടുന്ന് വെട്ടിമാറ്റി. അവരെ സൗകര്യത്തിന് കേട്ടോ, വൃത്തിയായി നിൽക്കാനും അവർക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ട്. അത് ഞാൻ കുറ്റപ്പെടുത്തലല്ല. അവർ വൃത്തി അതേമാതിരി വൃത്തിയാക്കാൻ ഒരുപാട് ആൾക്കാർ നടക്കണ കണ്ടില്ലേ? ഈ നടക്കുന്ന പാതയിലൊക്കെ ഈ വേസ്റ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇതാ വെട്ടിമാറ്റിയതാണ്, ആ ചില്ലാണ് വെട്ടിമാറ്റിയത്. ഇത് അവരെ കുറ്റപ്പെടുത്താനല്ല, അവരും ഇതിന്റെ അകത്ത് പ്രതികരിക്കണം. വൃത്തികേടായിട്ട് നിൽക്കുമ്പോൾ നമ്മളെ നാടല്ലേ, നിങ്ങളിപ്പോൾ വൃത്തി ഉണ്ടായതിനെ കൊണ്ടല്ലേ അവിടെ വന്ന് കളിക്കുന്നത്? അതേമാതിരി തന്നെ വൃത്തി ഉണ്ടായത് കൊണ്ടല്ലേ നിങ്ങൾ അതിൽക്കൂടെ നടക്കുന്നത്, വ്യായാമം ചെയ്യുന്നത്? അതെന്നും വൃത്തി വേണ്ടേ? അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രതികരിക്കണം. ആ വേസ്റ്റ് ബോക്സ് അവിടെ വേണ്ട, അത് അവിടുന്ന് എടുത്ത് മാറ്റണം. കംപ്ലൈൻറ്റ് കൊടുക്കുക. ഈ വീഡിയോസ് തന്നെ ആദ്യത്തെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കട്ടെ. ബാക്കിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണം. That's all.